നെല്ലിക്കുഴി ഇരമല്ലൂർ ചെറുവട്ടൂർ റോഡിൽ തടിലോറി മറിഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുലർച്ചെ അഞ്ചു മണിയോടെ ഇരമല്ലൂർ റേഷൻ കടയ്ക്ക് സമീപമായിരുന്നു അപകടം. റബ്ബർ കട്ടയുമായി പെരുമ്പാവൂർക്ക് പോകുകയായിരുന്ന തടിലോറിയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് തല കീഴായി മറിഞ്ഞത്. ലോറി ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തടിലോഡുമായി എത്തിയ ലോറി കയറ്റം കയറാതെ വന്നതോടെ പിറകിലേക്ക് നിരങ്ങിയിറങ്ങിയതാണ് അപകടത്തിന് കാരണമായത്. വളവും കുത്തനെയുള്ള കയറ്റവും ഈ റോഡിൽ പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നുണ്ട്. തടിലോറികൾ പെരുമ്പാവൂർക്ക് കടന്നു പോയിരുന്ന ചെറുവട്ടൂർ ഇരുമലപ്പടി റോഡിൽ ഇരുമലപ്പടിയിലെ കലുങ്കുപണി മൂലം ഗതാഗതം തടസ്സപ്പെട്ടതോടെയാണ് ഇത്തരം വാഹനങ്ങൾ ഇരമല്ലൂർ റോഡിനെ ആശ്രയിക്കുന്നത്. അപകടത്തെ തുടർന്ന് ചെറുവട്ടൂർ ഇരുമലപ്പടി റോഡിൽ ഗതാഗതം തിരിച്ചുവിട്ടു. സൊസൈറ്റിപ്പടി കനാൽപാലം റോഡും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലും സൊസൈറ്റിപ്പടി റോഡിൽ കലുങ്ക് അപകടാവസ്ഥയിലുമാണ് എന്ന് നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കോതമംഗലം പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News desk, K C V news.